പി താലൂക്ക് യൂണിയന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആരാധ്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറ് ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ അനുവദിക്കില്ല എന്ന ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനപ്രകാരമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനത്തിനെത്തിയിരിക്കുന്നത്. ഹൈന്ദവ സമൂഹത്തിന്റെ അവിഭാജ്യമായ ഭാഗമായ SNDP, അതിന്റെ ആരാധ്യനായ നേതാവ് സത്യം പറഞ്ഞതിന്റെ പേരിൽ ആരും ക്രൂശിക്കപ്പെടാൻ പാടില്ല എന്നതുകൊണ്ടാണ് ശക്തമായ പിന്തുണയുമായി ഹിന്ദു ഐക്യവേദി ഇന്ന് ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. അത് ഇത്തരത്തിൽ ശക്തമായൊരു പിന്തുണ കൊടുക്കുന്നത് ഇപ്പോൾ ഹിന്ദു സമൂഹത്തിന്റെ ഒരു സമുദായ സംഘടനയുടെ നേതാവാണ് എന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ പിന്തുണയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, സത്യം ആര് പറഞ്ഞാലും അവരോടൊപ്പം ഞങ്ങളുണ്ടായിരിക്കും. ഇവിടെ 2015-ലാണ് മലപ്പുറത്ത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം നടന്നത്. ആ 2015-ല് മലപ്പുറത്തെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ ഞങ്ങൾ അന്ന് വളരെ അടിത്തട്ട് വരെ നടത്തിയ ചർച്ചകളുടെയും പഠനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു പ്രമേയം പാസ്സാക്കുകയും സർക്കാരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ആ പ്രമേയത്തിന്റെ ഭാഗമായ കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ചത് എന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ശക്തമായ പിന്തുണ കൊടുക്കേണ്ടി വരുന്നത്. കാരണം അന്ന് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, 1921-ൽ മലപ്പുറത്തിന് മാത്രമായി പ്രത്യേക
നിലവിലെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലല്ലേ മലപ്പുറത്തും കാര്യങ്ങൾ നടക്കുന്നത്?
ആണ്,
മലപ്പുറത്ത് മാത്രമേ പ്രത്യേക നിയമമുണ്ടോ?
മലപ്പുറത്ത് മാത്രമായി പ്രത്യേക നിയമമുണ്ട് എന്ന അർത്ഥത്തിലല്ല അദ്ദേഹം പറഞ്ഞത്. നേരെ മറിച്ച് ഈ മലപ്പുറത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ പിന്നാക്ക വികസന കോർപ്പറേഷന്റെ അടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടക്കം ഇവിടെ ഓരോ സ്ഥലത്തും നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇവിടെയുള്ള ഇപ്പൊ മലപ്പുറം ജില്ലയിൽ ഞാൻ ചെറിയ ഉദാഹരണങ്ങളൊക്കെ പറയാം. മലപ്പുറം ജില്ലയിലെ പ്രധാന പട്ടണങ്ങൾ അല്ലെങ്കിൽ പ്രധാന സ്ഥാപനങ്ങൾ ഇതൊക്കെ നടത്താൻ വേണ്ടുന്ന ഭൂമിയൊക്കെ പലപ്പോഴും ദാനം കൊടുത്തിട്ടുള്ള കുടുംബങ്ങൾ ഇവിടെയുണ്ട്. പക്ഷെ നമ്മൾ ഈ മലപ്പുറത്തിന്റെ മണ്ണിലൂടെയൊക്കെ നോക്കിയാൽ അതൊന്നും അവരുടെ ഒന്നും സ്മാരകമല്ല. ബസ് സ്റ്റാൻഡാകാം, മെഡിക്കൽ കോളേജാകാം, താലൂക്ക് ആസ്പത്രിയാകാം, കോടതിയാകാം, മറ്റൊന്നാകാം, ഇതിനൊക്കെ ഭൂമി ദാനം ചെയ്ത സമൂഹം അവരൊക്കെ അവഗണനയിൽ തള്ളിപ്പെട്ടു. അപ്പൊ അത്തരക്കാരുടെ ഒന്നും വരരുത് എന്ന നിലയിൽ അതാണ് പറഞ്ഞത്. ഈ കേളപ്പജിയെ ഇത് നിയമം കൊണ്ടല്ല മാറ്റിയത്. ഇപ്പൊ കേളപ്പജിയുടെ സ്മരണ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് മാറ്റുന്നത് നിയമം കൊണ്ടല്ല, രാഷ്ട്രീയ മുഷ്കുകൊണ്ടാണ് മാറ്റുന്നത്. നിയമം കേരള നിയമസഭയിൽ നിയമമൊന്നും പാസ്സാക്കിയില്ല. ഇനി മുതൽ കേരള ഗാന്ധി കേളപ്പനല്ല വാര്യംകുന്നനാണ് എന്ന് നിയമം പാസ്സാക്കിയെന്നല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷേ നിയമത്തെക്കാൾ ദോഷം ചെയ്യുന്നുണ്ട് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കൊണ്ട് ഭയന്ന് നിൽക്കുന്ന പലതും മാറ്റാൻ അത് നിയമത്തെ അത് തന്നെയാണ്, അത് വേറൊരു രാജ്യം പോലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ സത്യമാണ്. ഇപ്പൊ സ്വാതന്ത്ര്യ സമരം ഇന്ത്യ ഒന്നിച്ചാണ് ചെയ്തത്. പക്ഷേ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടി ഇതേ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണല്ലോ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയത്. അത് ആഗസ്റ്റ് 14-ന് സ്വാതന്ത്ര്യം നേടിയെന്നല്ലേ ഉള്ളൂ. പക്ഷെ അവിടുത്തെ ഏതെങ്കിലും പുസ്തകങ്ങളിലോ അവിടെ പഠിപ്പിക്കുന്നതിലോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാക്കളുണ്ടാവുമോ സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്തത്? ഇല്ലല്ലോ. ഇന്ത്യൻ സ്വാതന്ത്ര്യ ഗാന്ധിയാകാം, നെഹ്റു ആകാം, നേതാജിയാകാം, ആരുമാകട്ടെ, അതവർ പഠിപ്പിക്കുന്നുണ്ടാവില്ലല്ലോ അവരെ പറ്റിയിട്ട്. ആ ഒരവസ്ഥ ഇവിടെ നിയമം കൊണ്ടല്ല, മറിച്ച് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ തിണ്ണമെടുക്കുകൊണ്ട് നടക്കുന്നു എന്നതാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഹിന്ദു ഐക്യവേദിക്ക് ഈ രീതിയിൽ സംസാരിക്കാൻ സാധാരണ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുവിന്റെ ആശയം മുന്നോട്ട് പോകും.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.